നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പി എസ് സിയിലെ ചില കുഴപ്പിക്കുന്ന, നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകുന്ന ചില ചോദ്യങ്ങളാണ്. ഇത് മിക്കവാറും എല്ലാ പരീക്ഷകൾക്കും ഒന്ന് എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. നമുക്ക് കൂടുതൽ ചോദ്യങ്ങളിലേക്ക് കടക്കാം. പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര അത് ലാക്ടോസ് ആണ്. പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസും പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം അത് കേസിൻ എന്നും അറിയപ്പെടുന്നു. പഴങ്ങളുടെ രാജാവ് മാമ്പഴമാണെങ്കിൽ പഴങ്ങളുടെ രാജ്ഞി മാംഗോസ്റ്റിനാണ്. പഴങ്ങളുടെ രാജാവ് മാമ്പഴമാണെങ്കിൽ പഴങ്ങളുടെ രാജ്ഞി മാംഗോസ്റ്റിൻ. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് നേന്ത്രപ്പഴമാണ്. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത് കൈതച്ചക്ക. സ്വർഗത്തിലെ ആപ്പിൾ നേന്ത്രപ്പഴം, സ്വർഗീയ ഫലം കൈതച്ചക്ക. നളചരിതം ആട്ടക്കഥ ആരുടെ രചനയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ണായി വാര്യറാണ്. നളചരിതം തുള്ളൽ ആരുടെ രചനയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ചൻ നമ്പ്യാർ. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എസ് എൻ ഡി പി രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്നാണ്. ശ്രീനാരായണ ധർമ്മസംഘം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടുന്ന ഹോർമോൺ ഗ്ലൂക്കഗോണും രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറക്കുന്ന ഹോർമോൺ ഇൻസുലിനുമാണ്. കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതിയും കേരളത്തിൻ്റെ മാങ്ങാ നഗരം, മാംഗോ നഗരം എന്നറിയപ്പെടുന്നത് മുതലമടയുമാണ്. ഇത്തായി ഇത്തായി എന്ന രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാഡ്മിയമാണ്. മീനമാതാ രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെർക്കുറി. ഇത് രണ്ടും പരസ്പരം മാറിപ്പോകരുത്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രനാണ്. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ആകാശഗോളം ടൈറ്റൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ, ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ആകാശഗോളം ടൈറ്റൻ. തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണ പിള്ള. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ. കേരളത്തിലെ ഏറ്റവും വനം കൂടുതലുള്ള ജില്ല ഇടുക്കിയാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള ജില്ല വയനാട്. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്ന് അറിയപ്പെടുന്നത് ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്നത് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ വിദേശ നയം എന്നറിയപ്പെടുന്നത് ചേരിചേരാ നയമാണ്. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ അടിത്തറ എന്നറിയപ്പെടുന്നത് പഞ്ചശീല തത്വം. ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് സ്ഥാപിച്ചത് സി വി രാമനാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആരാണ് സ്ഥാപിച്ചതെന്ന് വെച്ചാൽ ജംഷഡ്ജി ടാറ്റ.
ഉത്തര അയനാന്ത ദിനം എന്ന് അറിയപ്പെടുന്നത് ജൂൺ ഇരുപത്തൊന്ന്. ദക്ഷിണ അയനാന്ത ദിനം എന്ന് അറിയപ്പെടുന്നത് ഡിസംബർ ഇരുപത്തിരണ്ട്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന് അറിയപ്പെടുന്ന വള്ളംകളി നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ജലത്തിലെ പൂരം എന്ന് അറിയപ്പെടുന്ന വള്ളംകളി ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. വിഷ്ണുഗോപൻ ആരുടെ നാമമാണ്? ബാണഭട്ടന്റെ നാമമാണ് വിഷ്ണുഗോപൻ എന്നത്. വിഷ്ണുഗുപ്തൻ എന്നത് ചാണക്യന്റെ നാമമാണ്. വിഷ്ണുഗുപ്തൻ ചാണക്യനും വിഷ്ണുഗോപൻ ബാണഭട്ടനും. തൈറോക്സിന്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കരോട്ടിനിസം. തൈറോക്സിന്റെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം മിക്സഡിമ. കുട്ടികളിൽ ഉണ്ടാകുന്നത് കരോട്ടിനിസവും മുതിർന്നവരിൽ ഉണ്ടാകുന്നത് മിക്സഡിമയുമാണ്. പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തു വരുന്ന വിഷവാതകമാണ് ഡയോക്സിൻ. പെട്രോൾ കത്തുമ്പോൾ പുറത്തു വരുന്ന വിഷവാതകം കാർബൺ മോണോക്സൈഡ്. നളന്ദ സർവകലാശാലയുടെ സ്ഥാപകൻ കുമാരഗുപ്തനാണ്. വിക്രമശിലയുടെ സ്ഥാപകൻ ധർമ്മപാലൻ, പാലവംശത്തിലെ ധർമ്മപാലൻ. പെരുമ്പടപ്പ് സ്വരൂപം എന്നറിയപ്പെടുന്നത് കൊച്ചി രാജവംശമാണ്. നെടിയിരിപ്പ് സ്വരൂപം എന്നറിയപ്പെടുന്നത് കോഴിക്കോട് രാജവംശമാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരത്ത് ശ്രീകാര്യമാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡിലെ കുഡ്ലു.